ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു. ഇവിടെ ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നെന്താ വന്നെന്നായിരിക്കും അല്ലേ? ഇന്ന് അങ്ങനെ എല്ലാവർക്കും അറിയാം, എന്നാലും എൻ്റേതായ രീതിയിൽ എനിക്കൊന്ന് കാണിച്ചു തരണമല്ലോ. ഏഹ് അപ്പം ഞാനിത് ഉണ്ടാക്കാൻ പോവാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് ഇങ്ങോട്ടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമുക്ക് ഈ മത്തങ്ങ കണ്ടോ, ചെറിയൊരു പീസ് മത്തങ്ങയുണ്ട്. നമ്മളിത് എരിശ്ശേരി വെക്കും, ഒഴിച്ചു കറി വെക്കും, പച്ചടി വെക്കും, അങ്ങനെ പല പല കാര്യങ്ങൾ നമ്മൾ ഇതുകൊണ്ട് വെക്കും. പിന്നെ നമ്മൾ പുഴുക്ക് പല കാര്യങ്ങൾ കൊണ്ട് പുഴുക്കുണ്ടാക്കിയെടുക്കാറുണ്ട്. കാച്ചില, ചേമ്പ്, കപ്പ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ മധുരക്കിഴങ്ങ്, അങ്ങനെയൊക്കെ. അപ്പം മധുരക്കിഴങ്ങിൻ്റെ ടേസ്റ്റിലുള്ള ഒരു പുഴുക്ക് നമ്മൾ ഉണ്ടാക്കാനാണ് ഞാനിന്ന് വന്നേക്ക്. ചെറിയൊരു പീസ് മത്തങ്ങയാണ്. അപ്പം മധുരക്കിഴങ്ങിൻ്റെ രുചിയിൽ ആ ടേസ്റ്റാണ് ഇതിനുള്ളത്. അപ്പം അത് നമ്മൾ പുഴുക്ക് മുളക് സമ്മന്തിയൊക്കെ കൂട്ടി പുഴുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക്. നമ്മൾ മത്തങ്ങ ഉണ്ടല്ലോ ചെത്തി, ഇത് പച്ചക്കൊക്കെ തിന്നാം കേട്ടോ, നല്ല ടേസ്റ്റ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ തൊലി കളഞ്ഞ് ചെത്തണേ. എന്നിട്ട് ഈ കഷ്ണം കണ്ടോ, ഇത് ഈ വലിപ്പത്തിലെടുക്കുക. പെട്ടെന്നൊക്കെ ഉണ്ടാക്കി എടുക്കാൻ പറ്റിയ ഒരു വിഭവമാണ് ഇത് കേട്ടോ. നമ്മൾ വിചാരിക്കും മത്തങ്ങ അല്ലേ മധുരമൊക്കെ ഉണ്ടെന്ന്. ഏയ് അങ്ങനെയൊന്നുമില്ല. പിന്നെ നമ്മൾ മുളക് സമ്മന്തി അല്ലെങ്കിൽ മീൻ കറി ഇതൊക്കെ കൂട്ടി കഴിക്കാമെങ്കിലുണ്ടല്ലോ നല്ല ടേസ്റ്റിയാണ്. ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. കഷ്ണങ്ങളെല്ലാം ഒരുപോലെ ആയിരിക്കണം, കാരണം വേവ് ഇതിനൊന്നും ഒത്തിരി വേവില്ലല്ലോ. അപ്പം അതുകൊണ്ട് ചേട്ടാ ഞാൻ കഴുകി കഴുകി എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ, കഴുകി. ഇനി ഇത് ഇതിനകത്തോട്ട് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം അത്രയും ഒഴിച്ചാൽ മതി, ഒത്തിരി ഒഴിക്കരുത്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ പോലും ഇത് ചിലപ്പം വെന്ത് പോകുക, ഈ ചട്ടിയൊക്കെ ആയതുകൊണ്ടേ അതിനകത്ത് ചൂട് നിന്നോളും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇച്ചിരി തീ ഒന്ന് നല്ലവണ്ണം ഒന്ന് തിളച്ചതിന് ശേഷം തീ കൂട്ടിയിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ ഇടയ്ക്കൊന്ന് നോക്കണം വെന്തോ എന്നൊന്ന് നോക്കി വെച്ചാൽ മതി കേട്ടോ. വെള്ളം പറ്റിച്ചാണ് എടുക്കുന്നത്, അല്ലാതെ ഊറ്റുമല്ല, പറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതിനകത്തോട്ട് ഇതിനാവശ്യമായ ഉപ്പും കൂടി ഇട്ട് നമുക്ക് ഗ്യാസ് ചേട്ടാ ഞാൻ അടുപ്പയിലോട്ട് വെച്ചിട്ടുണ്ട് കണ്ടല്ലോ. നമുക്കിപ്പം നല്ലതുപോലെ ഒന്ന് തിളച്ചതിന് ശേഷം പിന്നെ തീ വേണേ കുറച്ച് കുറച്ചിട്ടിട്ട് വേവുന്നെന്ന് കണ്ട് വെന്തെന്ന് കണ്ടു കഴിയുമ്പം തീ കൂട്ടിയിട്ട് വേണേ വെള്ളം പറ്റിക്കാം കേട്ടോ.
നമ്മൾ അടുപ്പേ വെച്ചേക്കുന്ന മത്തങ്ങ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ആ അതെ നോക്ക, വെള്ളമൊക്കെ കിടക്കുന്ന കണ്ടോ? വെന്തോന്നൊന്ന് കുത്തി നോക്കട്ടെ. വെന്തില്ല കണ്ടോ? അപ്പം പിന്നെ അത് വേവട്ടെ. ഒത്തിരി വേവൊന്നുമില്ല കേട്ടോ. ഞാൻ തീ കുറച്ച് ഓൾറെഡി ഇട്ടേക്കുന്നുണ്ട്. വെന്ത് കഴിഞ്ഞാൽ വെന്തങ്ങ് പോവരുത്, അളിയരുതേ. കണ്ടോ? ഒന്നുകൂടെ അടച്ച് വെച്ച് വേവും. നമുക്കത് വേവുമ്പോഴത്തേക്കിനുണ്ടല്ലോ നമുക്കൊന്ന് മുളക് ഉടയ്ക്കാം. എന്താ ഞാനിവിടെ അളവ് കുറവല്ലേ, അതുകൊണ്ട് ഇച്ചിരി മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക്, ഇച്ചിരി ചുമന്നുള്ളി, ചുമന്നുള്ളി ചെറിയ ഉള്ളി ആയതുകൊണ്ടേ പൊളിച്ചെടുക്കാൻ ഒരു അഞ്ചാറ് കഷ്ണം ചുമന്നുള്ളി, പിന്നെ നമുക്ക് പുളി, ഉപ്പ് ഇത്രയും കൂടെ ഇട്ട് ഇതുകൊണ്ട് ഞാൻ ഉള്ളിയും പച്ചമുളകും എല്ലാം കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അത് ഇച്ചിരി ഒരു ലേശം പുളി, പുളി കാണുമ്പോൾ നാവിന്ന് വെള്ളം വരുവേ. ഇത്ര വേണ്ടെന്നുണ്ടാലും പുളി കണ്ട നാവിന്ന് വെള്ളം വരില്ലേ, അത്രേ ഉള്ളൂ. കടയിൽ നിന്ന് മേടിക്കുന്ന പുളി ആയതുകൊണ്ട് അതിനകത്ത് ഉണ്ടോ കുരുവൊക്കെയാ. ഇനി ഇതിനാവശ്യമായ ഉപ്പൂടെ ചേർക്കാം. ഞാൻ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. രാവിലെ ബ്രെഡ് എടുത്ത് ആരും കഴിച്ചില്ല. ഇതേണ്ട കണ്ടോ, പറ്റി. ഇത്രയും കൂടെ ഉള്ളൂ. നമ്മൾ പറ്റിച്ചെടുക്കുക. നമ്മുടെ ഇത് നല്ല കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഇത്തിരി അങ്ങ് വെന്ത് പോവരുതെന്ന് അതിനാ പറയുന്നത്.
ഇതുണ്ട് ഇവിടെ കംപ്ലീറ്റ് വെള്ളം പറ്റിയിട്ടുണ്ട് കണ്ടോ. നമ്മൾ ഈ ചോറൊക്കെ തോർത്തിയെടുക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് തോർത്തിയെടുക്കുക. എന്നിട്ട് നമുക്കിത് ചൂടോടെ തന്നെ ഞാൻ കഴിച്ചേക്കാം കേട്ടോ. ആറാനൊന്നും നിൽക്കണ്ട, ആറുന്നതിനേക്കാൾ നല്ലതാണ് ചൂടോടെ തിന്നുന്നത്. നല്ല നല്ല ടേസ്റ്റിയാണ്. അപ്പം നമുക്ക് ചൂടോടെ തന്നെ ഒരു കഷ്ണം എടുത്ത് തിന്നാം. ഒരു കഷ്ണമല്ല, അവനവൻ്റെ ആവശ്യത്തിന്. ഇതേ കണ്ടോ, വലിയ അളവൊന്നും ഇല്ലെങ്കിൽ ഇതൊക്കെ മതി. അപ്പം അത് ഇതേ മുളക് ചമ്മന്തി. അപ്പം ഞാൻ നിങ്ങളെ ഒന്ന് തിന്ന് കാണിക്കാം. കാന്താരി ആയിരുന്നെങ്കിലുണ്ടല്ലോ നല്ലതായിരുന്നു. കാന്താരി ഇല്ല, ചൂടാ. ഈ മത്തങ്ങയുടെ രുചിയൊന്നും, അതായത് മധുരമൊന്നുമില്ല കേട്ടോ. പുഴുങ്ങുമ്പോൾ അതൊക്കെ ഞാൻ മാറിക്കോളും. അതിൻ്റെ കൂടെ നമ്മൾ മുളകും ഉപ്പും ഒക്കെ വെച്ച് മുളക് ചമ്മന്തിയും കൂടെ ചേർത്തല്ലേ കൊടുക്കുന്നത്, നല്ല ടേസ്റ്റാണ്. നല്ല എരിയൊക്കെ ഉണ്ട് കേട്ടോ.
നമ്മൾ ഈ ഫോർ ലൈൻ പോലെ തന്നെ ബുക്കിൽ നമ്മൾ ആദ്യം എഴുതുന്നത് അഞ്ച് ലൈൻ വരയ്ക്കണം.
വീഡിയോ എല്ലാവരും കണ്ടല്ലോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏ അറിയാവുന്നവരാണോ ഒക്കെ, അറിയാൻ വയ്യാത്തവർ ഈ വീഡിയോ കണ്ടതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മൾ ഈ മധുരക്കിഴങ്ങ് കഴിക്കുന്ന പോലെ തന്നെ, അല്ലാതെ ഒന്നുമില്ല പ്രത്യേകിച്ച്. അതിൽ കപ്പയും ചേമ്പും കാച്ചിലും പുഴുങ്ങുന്ന പോലെ അല്ല, മധുരക്കിഴങ്ങ് കഴിക്കുന്ന പോലെ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുവാൻ മറന്നു പോകരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ഓരോ ദിവസത്തെയും, അതായത് വീഡിയോ ഇടാനുള്ള ഒരു പ്രചോദനം നൽകുന്നത്. വലിയ അങ്ങ് ഭയങ്കരമായ രീതിയിലൊന്നും അല്ലെങ്കിൽ പോലും എന്നാലാവും വിധം ഞാൻ ചെയ്തിടാറുണ്ട്. തെറ്റുകുറ്റങ്ങളൊക്കെ വരാറുണ്ട്, അതൊക്കെ എനിക്ക് ചൂണ്ടിക്കാണിക്കാറുണ്ട്, ഞാൻ തിരുത്താറുണ്ട്. അപ്പോൾ ഇനിയും നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് എനിക്കുണ്ടാകും. എന്നെ കൊണ്ട് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്നല്ലോ എന്ന് ഓർത്തിട്ട്, ഏഹ് എനിക്ക് ചെയ്യാൻ പറ്റില്ലെന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇത്രയൊക്കെ ചെയ്യാൻ പറ്റുന്നതിൽ എനിക്ക് അതിയായ അഭിമാനമുണ്ട്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിലെത്തുന്നതാണ്. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.